സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ മാറിയിട്ടുണ്ട്. ശക്തമായ മഴ ഉണ്ട് ഇവിടെ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്ത്യൻ Real ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാൻ സാധ്യതയുണ്ടെന്ന്. ഇസ്രായേൽ ഹിസ്ബുള്ള പ്രശ്നം വളരെ രൂക്ഷമായി മാറിയിട്ടുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു തന്നെ നിൽക്കുന്നതിന്. അതായത് ഹിസ്ബുള്ള ആ ഭാഗത്തേക്ക്, ലെബനോൻ്റെ സത്തേൺ ഭാഗത്തേക്ക് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ള ഇങ്ങോട്ടും 40ഓളം റോക്കറ്റുകൾ നോർത്തേൺ ഇസ്രായേലിലേക്ക് അയച്ചിട്ടുണ്ട്. അത് ഇന്ത്യയിൽ അതിൻ്റെ സ്പെഷ്യൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് ഇതിൽ പറയുന്നില്ല ബാക്കി. അപ്പോൾ ഗോൾഡ് വലിയ രീതിയിലാണ് കുതിച്ചുയർന്നിട്ടുള്ളത്. ഇന്നലെ കേരളത്തിലുണ്ടായിരുന്നത്, ഇന്നലെ ആയാലും ഇന്ന് ഇപ്പോൾ ആയാലും കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറയുന്നത് ഒരു ഗ്രാമിന് 6575-ഉം പവന് 52,600 രൂപയും ആണ് 916 സ്വർണത്തിന്. എന്നാൽ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം, ഇന്നലെയുള്ള വിപണികൾ പ്രകാരവും സ്വർണ്ണവിലയുടെ ആ കണക്കനുസരിച്ച് ഇന്ന് കേരളത്തിൽ ഗ്രാമിന് ഒരു 50 രൂപ കൂടാനുള്ള സാധ്യതയുണ്ട്. ഗ്രാമിന് കേട്ടോ, പവനല്ല, ഗ്രാമിന് മാത്രം 50 രൂപ കൂടാനുള്ള സാധ്യതയുണ്ട്. അതായത് 6575-ൽ നിന്നും 6625-ലേക്ക് കുതിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പവനാണെങ്കിൽ 52,600-നോട് കൂടി, 52,600 ഇപ്പോൾ ഉള്ളത്, അതിനോടുകൂടി 400 രൂപ കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ 53,000 ആകാനും സാധ്യതയുണ്ട്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ അറിയിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.